ഇതൊക്കെ ആരാണാവോ കണ്ടുപിടിക്കണത്? നേരിട്ട് കണ്ട ഒരു പൂച്ചെണ്ട് കൊടുക്കായിരുന്നു. ഇത്ര എളുപ്പത്തിലൊരു ഈവനിങ് സ്നാക്ക് അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതും നമ്മൾ മലയാളികൾക്ക് പിടിച്ചൊരു ടേസ്റ്റിൽ കിട്ടണ്ടേ. ഇങ്ങനൊരു പലഹാരം യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഹിറ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കണത്. എപ്പോഴത്തെയും പോലെ ഇതും ഞാൻ വളരെ വൈകിട്ട് അറിഞ്ഞൊരു സംഭവം കേട്ടോ. ഒരേ ഒരു കാര്യത്തിൽ മാത്രമേ എനിക്ക് വിയോജിപ്പുള്ളൂ. എല്ലാവരും വളരെ ലാഘവത്തോട് കൂടിയിട്ടാണ് നേന്ത്രപ്പഴം ഇങ്ങനെ തിൻ സ്ലൈസസ് ആക്കി മാറ്റിയത് കേട്ടോ. എനിക്കിതിലാകപ്പാടെ ചലഞ്ചിങ് ആയിട്ട് തോന്നിയത് ഇത് നീളത്തിലിങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത്.
കേട്ടോ.
എൻ്റെ വിവരമില്ലായ്മയും പരിചയക്കുറവും ആവാം. നല്ല ലോ ഫ്ലെയിമിൽ നമുക്ക് രണ്ട് സൈഡും ഒന്ന് ഇതുപോലെ ഗോൾഡൻ ബ്രൗൺ ആവുന്നവരെ ഒന്നങ്ങ് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ മൈദയിലാട്ടോ ഇത് ചെയ്തെടുക്കണത്. മൈദ വിരോധികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും ചെയ്യാനില്ല, മൈദയിൽ തന്നെ അങ്ങോട്ട് ഉണ്ടാക്കുക അത്ര. കാരണം എന്താ വെച്ചാൽ മൈദയിൽ ഉണ്ടാക്കിയാലേ ഇതിൻ്റെ ഒരു ടേസ്റ്റ് മൈദയിൽ ഉണ്ടാക്കിയ പോലെ ഉണ്ടാവുള്ളൂ.
തന്നെ.
അപ്പോൾ നമ്മുടെ സിറ്റുവേഷൻ ഒന്ന് കളറാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം മഞ്ഞൾപ്പൊടിയും ഉപ്പുമൊക്കെ ചേർത്ത നമ്മുടെ മൈദ ദോശ ഇത് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ സൈഡിലൊക്കെ ഒന്ന് നെയ്യെല്ലാം ആക്കി കൊടുത്ത് രണ്ട് സൈഡൊന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ആക്കിയെടുക്കുക. അതിനകത്തോട്ടേക്ക് നമ്മൾ വളരെ വളരെ കഷ്ടപ്പെട്ട് കട്ട് ചെയ്ത് തിൻ സ്ലൈസസ് ആക്കിയെടുത്ത നമ്മുടെ ഈ ഒരു ഫ്രൈ ആക്കിയെടുത്ത പഴക്കഷ്ണങ്ങൾ വെച്ച് കൊടുക്കുക, തേങ്ങ ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് കുറച്ചുകൂടിയൊക്കെ ഒന്ന് സ്വീറ്റ് ആകണം എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ പഞ്ചസാര അതിൻ്റെ അകത്ത് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. എല്ലാ വീഡിയോസിലും മിക്കവാറും കണ്ട ആചാരപ്രകാരം നമുക്കിതിങ്ങനെ ചെറുതായിട്ട് സ്ലൈസസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഈ റെസിപ്പി ഞാൻ കണ്ട ഒരു ഓർമ്മയിൽ നിന്നെടുത്ത് ചെയ്താണ്. ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും ചേർക്കണ്ടോ?